പരമേശ പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ
നിന്റെ രൂപ എന്റെ പോക്കറ്റിലോട്ട് ഇടുന്നത് എനിക്ക് വേണ്ടിയല്ല, അത് നിന്റെ ഭാവിക്ക് വേണ്ടിയാണ്.
കൂടെ ഒരു മാസത്തെ പണം അദ്ദേഹത്തെ ഏൽപ്പിക്കാമെങ്കിൽ, എൻ്റെ ഓൺലൈനിൽ കാണുന്നവർ നിങ്ങൾ ഒരു മാസത്തെ പണം അദ്ദേഹത്തിന് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമാകത്തില്ല. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അന്യന്റെ അധ്വാന ഫലം കൊണ്ട് തിന്ന് അതൊന്ന് എല്ലിന്റെ ഇടയിൽ കയറി കഴിയുമ്പോൾ ആ കൊഴുപ്പുണ്ടല്ലോ, ആ കൊഴുപ്പിനെ ഉരുക്കിക്കളയാനായിട്ട് ചിലർ നടത്തുന്ന കോപ്രായങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഈ പറയാൻ പോകുന്നത് മറ്റാരെ കുറിച്ചുമല്ല, Pg Varghese എന്ന് പറയുന്ന എല്ലാവരും വലിയ എന്താ പറയാ വലിയ ദൈവദാസൻ എന്നൊക്കെ പറയുന്ന ഒരു പുള്ളിക്കാരനെ കുറിച്ചാണ് പറയാനുള്ളത്. ഈ പുള്ളിക്കാരൻ ദൈവത്തെ വിറ്റ് കാശാക്കുന്ന ഒന്നാം തരം പുള്ളിയാണ്. ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, പൊളിച്ചടുക്കിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ആ പത്ത് പതിനഞ്ച് പോക്കറ്റുകളുണ്ടെന്ന്. ഈ പോക്കറ്റുകളിലേക്ക് നിറയ്ക്കാൻ വേണ്ടി ഈ പറയുന്ന വിശ്വാസികളോട് ഇദ്ദേഹം ഒന്ന് ആഹ്വാനം ചെയ്തിരുന്നു. അത് മാത്രവുമല്ല, ഇദ്ദേഹം ടിനുവിന്റെ ഏഹ് ഒരു ചർച്ച ഉണ്ടാക്കാനായിട്ട് ഇദ്ദേഹം ഒരു രൂപ കൊടുത്തിട്ട് ഇദ്ദേഹം അവിടുത്തെ വിശ്വാസികളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം അങ്ങ് ഇട്ടേ കൊടുത്തേക്കാനൊക്കെ പറഞ്ഞ ഒരു പുള്ളിക്കാരനാണ് ഈ പുള്ളിക്കാരൻ. ഇപ്പോഴിതാ ഈ പുള്ളിക്കാരന് ഒരു ഡാൻസുമായി എത്തിയിരിക്കുകയാണ്. ഏതോ അനുഗ്രഹീതനായിട്ടുള്ള ഒരു കലാകാരൻ എഴുതിയ ഒരു പാട്ടാണ്, വളരെ നല്ലൊരു പാട്ടാണ്. ഈ പാട്ടിനെ എടുത്തിട്ടാണ് ഈ പുള്ളിക്കാരന്റെ ഈ ഒരു കോപ്രായം കാണിക്കല്. എന്തായാലും ഒരു സൈഡിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. കുറച്ചു നാൾ ഞാൻ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. കള്ളപ്പാച്ചർമാരുടെ പരിപാടി ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളെ വീണ്ടും വീണ്ടും പറ്റിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇവന്മാര്. എന്തായാലും ഒരു സൈഡിൽ നിന്ന് നിങ്ങൾ നേരെ ഒന്ന് കണ്ടു നോക്കൂ, ഒന്ന് വീക്ഷിച്ചു നോക്കൂ.
ഞാനൊരു പാട്ട് പാടാം.
പാടിക്കൂ പാടിക്കൂ, പോരട്ടെ പോരട്ടെ, പാട്ട് പോരട്ടെ.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ പാട്ടാണ്.
മൈക്കൊക്കെ എടുത്ത് പോക്കറ്റിലോട്ട് വെച്ചിട്ടുണ്ട്. പുള്ളി പാട്ട് പാടാനായിട്ട് പോവുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ പാട്ടാണ് പുള്ളി ഇവിടെ പാടാനായിട്ട് പോകുന്നത്. ഓക്കെ, നിങ്ങളെല്ലാവരും കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കണമേ എന്നുള്ളൊരു അപേക്ഷ എന്റെ ഭാഗത്ത് നിന്നുണ്ട് കേട്ടോ. അപ്പൊ പുള്ളി അങ്ങോട്ട് തുടങ്ങട്ടെ അല്ലേ? ആ തുടങ്ങട്ടെ.
ഡാൻസും ചെയ്യാൻ പോവാ.
അപ്പൊ ഡാൻസും ചെയ്യുന്നുണ്ടെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാ അപ്പച്ചാ ഡാൻസും ചെയ്തോ, ആ തുടങ്ങിക്കോ.
പരപരമേശ വരമരുളേശ നീയത്രേ രക്ഷാസ്ഥാനം പരപരമേശ പരമരുളീശ നീ അത്രേ രക്ഷാസ്ഥാനം പരപരമേശ
ഇതെന്തോ അമ്പുമല്ലൊക്കെയോ? ഇത് അമ്പൊക്കെ പിടിക്കുന്ന വിടുന്ന പോലൊക്കെയാ പുള്ളിക്കാരന്റെ ആ ഡാൻസ്. ഓ, സമ്മതിച്ചു കൊടുക്കണം. ആ പോരട്ടെ.
പരപരമേശ പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ പരപരമേശ പരപരമേശ. ഓ ഓ ഓ എന്റെ ഭാര്യ ഇവിടെ കാണുന്നുണ്ടോ?
അതെന്തിനാ ഭാര്യ വിളിക്കുന്നത്? ഏ ഗുളിക മറന്നു പോയിട്ടാണോ വന്നേക്കുന്നേ? ഭാര്യയെ വിളിക്കുന്നു. ഭാര്യയുടെ കയ്യിലാണോ ഗുളിക ഇരിക്കുന്നേ? ആണെന്ന് തോന്നില്ലേ? അതുകൊണ്ടായിരിക്കും. ഭാര്യ ഇവിടെ അങ്ങനെ ഉണ്ടോ? ഡീ ഉണ്ടേ കൊണ്ടുപോ എന്റെ ഗുളിക, ഞാൻ രാവിലെ കഴിച്ചില്ല എന്ന് വിളിയാൻ പറയാനാ എന്ന് പറയാനാണോ? ഭാര്യ അവിടെ അങ്ങനെ നിൽപ്പുണ്ടെങ്കിൽ കൊണ്ടുവന്ന് ഗുളിക ഞാൻ കൊടുത്തേക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അങ്ങ് കൂടുതലായി പോകും. രാവിലെ ഗുളിക കഴിക്കാതെ വന്നതിന്റെ ആ ഒരു ഇളക്കമാണെന്ന് തോന്നുന്നു ഇവിടെ വന്നിട്ട് അങ്ങോട്ട് തുള്ളിച്ചാടുന്നത്. ഓ, നല്ലൊരു പാട്ടിനെ കൊണ്ടുപോയി കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് വലിയ ദൈവദാസൻ എന്നൊക്കെ പിടിച്ചോണ്ട് നടക്കുന്നത്. എന്തായാലും ഭാര്യ ഗുളിക കൊണ്ട് കൊടുത്ത് കാണും, അതൊന്ന് കണ്ടുപോയി.
സ്തോത്രം. വയസ്സ് നാൽപ്പത്തൊമ്പത് കഴിഞ്ഞു. നാൽപ്പത്തൊമ്പത് കഴിഞ്ഞിട്ട് മുപ്പത്തിയഞ്ച് വർഷമായി. നിങ്ങളുടെ പ്രായമാകുമ്പം
ഗുളിക ഭാര്യ കൊണ്ട് കൊടുത്തു എന്നാണ് തോന്നുന്നത്. എന്തായാലും പത്ത് എൺപത്തിമൂന്ന് വയസ്സുള്ള ഇങ്ങാരുടെ ഈ ഡാൻസ് കാണുമ്പോഴേ എനിക്ക് മണിച്ചിത്രത്താഴിന്റെ അകത്തെ ആ പപ്പു കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, മോഹൻലാൽ എന്ന് പറയും വെള്ളം വെള്ളം എന്ന് പറയുമ്പോ ഇപ്പോഴും പപ്പു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടത്തില്ലേ എന്ന് പറയുന്നൊരു രംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഏഹ് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്റെ പൊന്നു പ്രേക്ഷകരെ? നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? അത് മാത്രമല്ല, ഇവന്മാരെ പോലെയുള്ളവന്മാര് ദേശീയ പതാകയെ വരെ അവഹേളിച്ചുകൊണ്ടാണ് ഇവന്മാരെ കളി കളിക്കുന്നത്. നേരത്തെ ഇതുപോലെ ഒരുത്തൻ ഇറങ്ങിയിരുന്നു. അവൻ ഇറങ്ങിയിരുന്നെന്ന് പറഞ്ഞാൽ നടുക്ക് വെള്ളം, അത് നമ്മളാണ്, ഏഹ് മുകളിൽ കുങ്കുമം താഴെപ്പച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുത്തൻ ഇറങ്ങിയിരുന്നില്ലേ? ഇപ്പോഴിതാ വേറൊരുത്തൻ ഒരു പാട്ടിന്റെ ഇടയ്ക്ക് ദേശീയ പതാക എടുത്തിട്ട് അവൻ എടുത്തിട്ട് കളിക്കുന്ന ഒരു കളി. ഇവനെയൊക്കെ എന്താണ് പറയേണ്ടത്? കാല് മടക്കി കൊടുക്കണ്ടേ കീച്ച്? വേണ്ടേ? ഇവന്മാർക്ക് ദൈവത്തെ വിളിക്കാനും മറ്റുള്ളവരെ വിളിപ്പിക്കാനും ഒക്കെ പറയാമായിരിക്കാം. പക്ഷെ ഈ ദേശീയ പതാക എടുത്തിട്ട് കളിക്കുന്ന കളി കണ്ടോ? അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
കണ്ടല്ലോ ദേശീയ പതാക എടുത്തിട്ട് കാണിച്ചത്. ഏഹ് ഇവന്മാരുടെ ഡാൻസിനൊത്ത് അലങ്കോലമാക്കി കാണിക്കാനുള്ളതാണോ നമ്മുടെ ദേശീയ പതാക? ഈ നാറി ഏതവനായാലും ഇവനെ പിടിച്ച് അകത്താക്കണം. കണ്ടിട്ട് ഇവനെ ആ പി ജി വർഗീസിന്റെ ആ ഒരു ലുക്കൊക്കെ ഉണ്ട്, അവനാണെങ്കിൽ ആ നാറിയെ പിടിച്ച് അകത്താക്കണം. ദേശീയ പതാക എടുത്ത് അവഹേളിക്കാൻ വേണ്ടി അതും ഡി ജെ പാട്ട് പോലെ ഇട്ടിട്ട് ഒന്നാമതെ ക്രിസ്ത്യാനികളെ എല്ലാം വഞ്ചിച്ച് ഒരു വശത്ത് വച്ചിരിക്കുകയാണ്. ഇനി ഇവന്മാര് ഈ ദേശത്തെയും കൂടെ അവഹേളിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് കുറെ നാറികൾ. ഏഹ് ഇപ്പൊ ഇത് ആ ദേശീയ പതാക എടുത്ത് എറിയുന്നതും അവനെ അതിനെ ചുറ്റി ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടോ? എന്നിട്ട് എടുത്ത് താഴ്ത്തോ താഴോട്ട് എടുത്ത് എറിയുന്നത് കണ്ടോ? ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടേ? എന്റെ പൊന്നു പ്രേക്ഷകരെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഈ നാറി ഏതവനാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യും. ഇത് ഇത് വേണം. കാരണം ദേശീയ പതാകയെ അവഹേളിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഒരു നാറിയും ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് സുവിശേഷം ഇട്ടോട്ട് ഉണ്ടാക്കണ്ട. ഇവൻ എന്ത് പറയണേ? ഇവൻ എന്ത് സുവിശേഷമായി പറയണേ? വിശ്വാ ദൈവത്തിന്റെ സുവിശേഷം നല്ല രീതിയിലാണ് ജനങ്ങളിൽ എത്തിക്കേണ്ടത്, അല്ല കോപ്രായം കേട്ടിട്ടല്ല. ഈ കിളവനുണ്ടല്ലോ, ഈ പി ജെ വർഗീസ് എന്ന് പറയുന്നവൻ, ഇവനാണെങ്കിൽ ഈ ഡാൻസ് കളിച്ചതിന് പലരും ന്യായീകരിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏതോ പിന്നെ മീറ്റിംഗിന്റെ ഇടയിൽ, അത് യൂത്ത് മീറ്റിംഗിന്റെ ഇടയിൽ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പുള്ളിക്കാരൻ കളിച്ച കളിയാണെന്ന്. എടാ, യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെയാണോടാ കളിക്കണേ? നല്ല വിശുദ്ധിയോടെ എഴുതപ്പെട്ട ഒരു പാട്ടിനെ നീ ഏതാണ്ടങ്ങ് വലിയ വലിയ ദൈവദാസൻ എന്നൊക്കെയാണ് നിനക്ക് വിളിപ്പേര്. അപ്പോൾ നിനക്ക് ഈ കൊണ്ടുവന്ന് ഈ പാട്ടിനെ അവഹേളിക്കാനും ഏഹ് ദൈവത്തെ അവഹേളിക്കുന്ന രീതിയിലൊക്കെ ഡാൻസ് കളിക്കുന്നത് ഇങ്ങനെയാണോ ഡാൻസ്? ഏഹ് ഇതാണോ ഡാൻസ്? അല്ലെങ്കിൽ പോട്ടെ, ഡാൻസ് നീ എങ്ങനെ വേണേലും കളിക്കും, ഓക്കെ, നീ ദൈവവചനം കേട്ടും പാട്ടിന് അനുസരിച്ച് നീ തുള്ളിച്ചാടിയതാന്ന് വിചാരിച്ചു. ഇതൊരുമാതിരി പിന്നെ കളിയാക്കുന്ന രീതിയിലല്ലേ നീ കാട്ടിക്കൂട്ടിയത് അല്ലേ? ഇതിനു മുമ്പും ഈ ഇങ്ങാര് ഇതുപോലുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങാർക്ക് മെയിൻ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ, പൈസ പിടുക്കണം മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന്, അതായത് അധ്വാനിക്കുന്നവന്റെ കയ്യിൽ നിന്ന് പൈസ പിടുക്കി തിന്നണം. ഇതാണ് ഇവന്റെയൊക്കെ പ്രധാന ഘടകം. അത് ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, പോക്കറ്റ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
നിന്റെ രൂപ എന്റെ പോക്കറ്റിലോട്ട് ഇടുന്നത് എനിക്ക് വേണ്ടിയല്ല, അത് നിന്റെ ഭാവിക്ക് വേണ്ടിയാണ്. എനിക്ക് എത്ര പോക്കറ്റുണ്ടെന്നറിയാം? ഇവിടെ ഒരു പോക്കറ്റുണ്ട്, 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 ഇവിടെ രണ്ട് പോക്കറ്റുണ്ട്. രണ്ട്. എന്തിനാണെന്നറിയാം? ആർക്കെങ്കിലും രൂപ ഇടണമെങ്കിൽ ഇഷ്ടമുള്ള പോക്കറ്റ് ഇടാം. നിങ്ങൾ ഇട്ട് നോക്ക്, ഞാൻ വാങ്ങിക്കും.
ഉം ആർക്കെങ്കിലും ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇട്ട് നോക്കാൻ, അന്നേരം ഇഷ്ടംപോലെ പോക്കറ്റ് ഉണ്ടെന്ന്. എടാ, നിന്റെ മൊട്ടത്തലയ്ക്കകത്ത് ഒരു പോക്കറ്റ് വെക്ക്, അവിടെയും കൊണ്ടങ്ങ് ഇടാം. അല്ല പിന്നെന്താ പറയുക? നിങ്ങൾക്ക് അനുഗ്രഹം വേണമെങ്കിൽ യുവമാർക്ക് കൊണ്ട് കുടഞ്ഞു കൊടുക്കണമെന്ന്. ഏഹ് നിങ്ങൾ അധ്വാനിക്കുന്ന കാശ് ഒരു ജോലിയും ചെയ്യാതെ അവന്മാരുടെ പോക്കറ്റിലോട്ട് കൊണ്ട് തള്ളി കൊടുക്കണമെന്ന്, അതാണ് ഇവന്മാര് പറയുന്നത്. ഇവന്മാരെയൊക്കെ എന്നാ പറയാന്?
ഏഹ് ഇവന്മാരെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന കുറെ എണ്ണമുണ്ട്. ദൈവത്തെ വിശ്വാസം എന്ന് പറയുന്നതില്ല, പക്ഷെ ഇവന്മാരെ മാത്രം വിശ്വാസമാണ്. ഇവന്മാരെ എടാ പോടാ, ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ എടാ പോടാന്ന് വിളിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ചിലർക്കങ്ങ് കൊള്ളും. അയ്യോ ദൈവദാസനെ കയറി നീ എടാ പോടാന്ന് വിളിച്ചോന്ന്. പക്ഷെ ദൈവത്തെ കയറി അവനും ഇവനും ആ നീയെന്നൊക്കെ ഇവന്മാർക്ക് വിളിക്കാം, ഒരു വിഷയവുമില്ല. പക്ഷെ ഇവന്മാരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചിലവന്മാർക്കങ്ങ് കൊള്ളും. ഇവന്മാരൊക്കെ ദൈവത്തെ വിറ്റ് കാശാക്കുകയാണ്. ഇവന്മാർ കോടികളുടെ സ്വത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ ടിനു, ടിനുവിനെ അറിയാമല്ലോ. അവനാണെങ്കിൽ ഒരു ചർച്ച ഉണ്ടാക്കുന്നു. അവൻ എട്ട് കോടികളുടെ ഒരു ചർച്ചയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എടാ ചെറുതൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല അവന്. അപ്പൊ അതിലേക്ക് ഓരോരുത്തരുടെയും ശമ്പളം, ഓരോ മാസത്തെ ശമ്പളം കൊടുക്കണം എന്നൊരു ഇത് വെച്ചിരുന്നു ഈ പറയുന്ന നാപ്പൻ. ഏഹ് അന്നേരം ഈ ടിനുവിന്റെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്തത് ഒരു രൂപയാണ്. ഒരു രൂപ കൊടുത്തിട്ടാണ് അവിടെ ഇരിക്കുന്ന വിശ്വാസികളോട് പറഞ്ഞത്, നിങ്ങളെല്ലാം കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുത്തോ, ഓരോ മാസത്തെ ശമ്പളം കൊടുത്തോ, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്ന്. എന്താണല്ലേ കണ്ടു നോക്കിയതൊന്ന്.
രൂപയെല്ലാം ഉണ്ട്.
Amen.
ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അത് അവരുടെ കയ്യിലാണ്. നമുക്ക് വേണ്ടി ചർച്ച് പണിയുന്ന ഈ മനുഷ്യന് വേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ ഡിസംബർ മാസത്തെ വരുമാനം മുഴുവൻ, ശമ്പളം മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിക്കാം. ഞാൻ ഒരു ചലഞ്ച് ചെയ്യുകയാണ്. എത്ര കോടിയാ വേണ്ടിയേ?
ഇനി ചർച്ചിന് ഏകദേശം എട്ട് കോടി രൂപയുടെ വേണം.
എട്ട് കോടി രൂപ. വലിയ കാര്യമാണോ? നിങ്ങളെല്ലാവരും കൂടെ ഒരു മാസത്തെ പണം അദ്ദേഹത്തെ ഏൽപ്പിക്കാമെങ്കിൽ, എൻ്റെ ഓൺലൈനിൽ കാണുന്നവർ നിങ്ങൾ ഒരു മാസത്തെ പണം അദ്ദേഹത്തിന് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമാകത്തില്ല. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്.
I receive it this uncle. I receive it in the name of Jesus.
ദൈവത്തിന്.
ദൈവം അത് ചെയ്യും. അങ്കിൾ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് ചെയ്യും. ഞാനത് സ്വീകരിച്ച് ഞങ്ങളും ഈ ജനവും ഞാനും എൻ്റെ ജനവും ഞാനും ഈ കൂട്ടവും ഇപ്പോൾ എന്നെ കാണുന്ന
പൊട്ട ജനങ്ങൾ അവിടെ ഇരുന്ന് കൈയടിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊട്ട വിശ്വാസികളെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. ഒരു മാസത്തെ ശമ്പളം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കും. അല്ലാതെ ഇവന്മാരുടെ പുറകെ പോയി ഉള്ളതെല്ലാം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്റെ പൊന്നു പ്രേക്ഷകരെ പോയി പോയി. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഏഹ് അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ സെയിം സംഭവം തന്നെ ഇവൻ പറയുന്നുണ്ട്. ഈ ടിനു ടിനു പറയുന്ന കാര്യം കേട്ടോ. ഏത് സാധനമായാലും നിങ്ങൾ ഏത് സാധനം ഓഫർ ചെയ്താലും കൊണ്ടുപോവാ. നിങ്ങളുടെ സ്വർണ്ണമായിട്ട് നിങ്ങളുടെ അരയിൽ കിടക്കുന്ന അരിഞ്ഞാണം വരെ കൊണ്ടു കൊടുക്കുക. അതാണ് ഇവൻ പറയുന്നത്. അവൻ പറയുന്നത് കേട്ടു നോക്കി.
നീ ഒരുക്കി വെച്ചത് എടുത്തോണ്ട് വരണം. That is your offering. That is your tithe. Yes. എന്തുവാകട്ടെ, എന്തുവാകട്ടെ. ഏ.
ആ എന്തുവാകട്ടെ കൊണ്ടു കൊടുക്കൂ. എന്താണ് നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്? എല്ലാം കൊണ്ടു കൊടുക്കൂ, എല്ലാം കൊണ്ടു കൊടുക്കൂ. അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. അതിനുവേണ്ടി കാത്തു കെട്ടിയിരിക്കുകയാണ്, അതിനുവേണ്ടി കാത്തു കെട്ടിയിരിക്കുകയാണ്. ഇവന്മാരേക്ക് എന്തോ പറയാനാണ്. ഒരുത്തന്റെ തുള്ളിച്ചാട്ടം, കിളവനായി എന്നിട്ടും അങ്ങനെ തുള്ളിച്ചാടി യുവാക്കൾക്ക് പ്രചോദനം കൊടുക്കുക പോലും. എന്ത് പ്രചോദനമായി കൊടുക്കുന്നു?
ഏഹ് നിങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ എന്ത് പ്രചോദനമാണ് കൊടുക്കുന്നത്, എന്ത് പ്രചോദനമാണ് കൊടുക്കുന്നത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ആ ദേശീയ പതാകയെ അവഹേളിച്ചത് അതെന്ത് പ്രചോദനമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്, അല്ലെ വിശ്വാസികൾക്ക് കൊടുക്കുന്നത്? അത് നിങ്ങൾ കമന്റ് ചെയ്യും. എന്റെ പൊന്നു പ്രേക്ഷകരെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ദേശീയ പതാകയെ അവഹേളിച്ചവൻ ഏതവനായാലും അവന്റെ പേര് കമന്റ് ചെയ്യുക. ഏഹ് ഇവനെ അവനെ കണ്ടുപിടിക്കണം, അവനെ പോലീസ് കേസെടുക്കണം, അവൻ ഏതവനായാലും. ഏഹ് അതാണ് വേണ്ടത്. എനിക്കൊരു വീഡിയോ അങ്ങനെ കിട്ടിയതാണ്. അവന്റെ മുഖം നോക്കിയിട്ട് അവന്റെ ആ രൂപമൊക്കെ കണ്ടിട്ട് ഈ പി ജെ വർഗീസ് പോലെ ഉണ്ട്. ആരാണ് കൃത്യമല്ല, ഇനി അങ്ങാരാണോന്നും അറിയത്തില്ല. നിങ്ങൾ ഈ മെസ്സേജ് അയക്കുക, എനിക്ക് പിന്നെ കമന്റിൽ മെസ്സേജ് ഇടുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. നിങ്ങൾ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.